നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക അടിസ്ഥാനവും അവരുടെ പരിസ്ഥിതികളും മറ്റ് വിശേഷണങ്ങളുമാണ്. അപ്പോൾ ഉത്രം നക്ഷത്രക്കാരും ഉത്രം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ഇത് കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവര് ഉയർന്ന പദവിയിൽ എത്തുന്നതാണ് എന്നാണ് ആചാര്യന്മാരുടെയൊക്കെ അഭിപ്രായം. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്രം നക്ഷത്രക്കാർക്ക് സാധാരണഗതിയിൽ അനുഭവത്തിൽ വരുന്നതാണ്. സൗന്ദര്യവും ആരോഗ്യവുമൊക്കെ ഇവർക്കുണ്ടാകും. ഭൗതിക സുഖങ്ങൾ പൂർണ്ണമായും അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും ഈ ഉത്രം നക്ഷത്രക്കാർ. ആഹാര കാര്യത്തിലൊക്കെ ഇവർക്ക് വളരെ നിഷ്ഠയുണ്ടായിരിക്കുന്നതാണ്. സുഖ ഭക്ഷണങ്ങളിലൊക്കെ ഇവർ ശ്രദ്ധിക്കും. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഇവർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അന്യരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കുന്നതാണ്. ഇവർക്ക് വക്രബുദ്ധി സ്വല്പം കുറയുന്നതാണ്. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തമാകുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണ് ഉത്രം നക്ഷത്രക്കാരുടേത്. ഉത്രം നക്ഷത്രക്കാർ ജീവിതത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകുന്നതാണ്. പ്രായോഗിക ബുദ്ധിയൊക്കെ ഇവർക്ക് കൂടുന്നതാണ്. ഒന്നുകൊണ്ടും മനസ്സ് മടുത്തു പോവുകയില്ല. സ്വയാശ്രയ ബുദ്ധിയൊക്കെ ഇവർക്ക് കൂടുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ഇവർ നേടും. വിദ്യാപരമായിട്ടുള്ള തൊഴിലിൽ ഏർപ്പെടുകയും ചെയ്യുന്നതാണ്. ഇവർ കൂടുതലും ഇവർ പഠിച്ച തൊഴിൽ തന്നെയാണ് ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുന്ന ആളുകളാണ്. ആർക്കും ഉപദ്രവം ചെയ്യരുത് എന്ന് ഇവർക്കൊരു നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥാനമാനങ്ങളും പദവിയൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. തന്ത്രപൂർവം പ്രവർത്തിച്ച് അംഗീകാരമൊക്കെ ഇവർ നേടുന്നതാണ്. പക്ഷേ അതുമൂലം സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുകയില്ല. ആശ്രിത വാത്സല്യമൊക്കെ ഇവർക്ക് കൂടുന്നതാണ്. വലിയ ഒരു സുഹൃത്ത് വലയം ഇവർക്കുണ്ടാവുന്നതാണ്. തീരുമാനങ്ങളെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതാണ്. സ്വന്തം വിശ്വാസങ്ങൾ ആര് പറഞ്ഞാലും മാറ്റാൻ ഇവർ തയ്യാറാകുകയില്ല. യുക്തിവാദം കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ മനോഭാവം മാറ്റിത്തീർക്കുവാൻ ആർക്കും കഴിയാറില്ല എന്നുള്ളതാണ്. സാഹിത്യവാസനയൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ലേഖകന്, അഭിഭാഷകര്, അധ്യാപകര്, ഗവേഷകര് എന്നീ നിലകളിലൊക്കെ ഉത്രം നക്ഷത്രക്കാർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്നതാണ്. സംഘടനകളുടെയൊക്കെ നേതൃത്വം വഹിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഈ സംഘടനകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുവാനും പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവും സാമർഥ്യവുമെല്ലാം ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ധാരാളം അനുയായികൾ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുന്നതാണ്.
ഉദരരോഗങ്ങളൊക്കെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് ബാധിച്ചെന്ന് വരാം. പക്ഷേ ഗൗരവപരമായിട്ടുള്ള രോഗപീഠകളൊന്നും ഇവർക്ക് ഉണ്ടാകാറില്ല. സുഖജീവിതത്തിനുള്ള താല്പര്യം മൂലം പഥ്യമാചരിക്കുവാനും ദിനചര്യയൊക്കെ ക്രമീകരിക്കും ഒക്കെ ഇവര് മടി കാണിക്കും എന്നുള്ളതും കൂടി ഇവരുടെ ഒരു പോരായ്മയായിട്ട് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ആകർഷകമായിട്ടുള്ള സംഭാഷണ രീതി കൊണ്ട് എല്ലാവരുടെയും സ്നേഹബഹുമാനങ്ങൾ ഇവർ നേടിയെടുക്കാറുണ്ട്. സ്നേഹവും വിധേയത്വവുമുള്ള ജീവിത പങ്കാളിയെയൊക്കെ ഇവർക്ക് കിട്ടുന്നതാണ്. സന്താനങ്ങളുടെ സഹകരണം മൂലം വാർദ്ധക്യകാലം വളരെയധികം സന്തോഷത്തോടെ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. 12 വയസ്സുവരെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് നേരിടേണ്ടി വരും. 12 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, കുടുംബസുഖം തുടങ്ങിയവ ഉണ്ടാകുമെങ്കിലും അപകടം, മുറിവ് ചതവുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബത്തിനും മാതാപിതാക്കൾക്കുമൊക്കെ ഗുണ അനുഭവങ്ങൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ തൊഴിൽ ചില അസ്വസ്ഥതയും മനക്ലേശവും ശത്രുപീഡയും തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലം താരതമ്യേന മെച്ചപ്പെട്ടതാണ്. ഭാവി കെട്ടിപ്പടുക്കുവാനായിട്ട് ഒരു ഉയർച്ച അടിസ്ഥാനം പണിതുയർത്തുവാൻ ഈ കാലത്ത് ഇവർക്ക് കഴിയുന്നതാണ്. എന്നിരുന്നാലും അധ്വാന കൂടുതലും പല കഷ്ടപ്പാടുകളും ഈ കാലത്ത് ഉണ്ടാകാൻ ഇടയുണ്ട്. 40 വയസ്സിന് ശേഷവും 60 വയസ്സിനിടയിലുള്ള കാലത്തിലാണ് ഇവർക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാവുന്നത്. ധന അഭിവൃദ്ധി, സ്ഥാനമാനങ്ങൾ, പദവി ഇവയെല്ലാം ഇവർ നേടിയെടുക്കും. ഇവർക്ക് ചില കാര്യങ്ങളിലൊക്കെ അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നല്ല നല്ല പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ നിർമ്മിക്കുക, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇവർ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യങ്ങളാണ്. ഇങ്ങനെ പ്രശസ്തിയും ഇവർക്ക് നേടിയെടുക്കാവുന്നതാണ്. ഈ 40-നും 60-നും ഇടയിലുള്ള വയസ്സിലാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് ഏറ്റവും അധികം നല്ല കാലഘട്ടം എന്ന് പറയാവുന്നത്. ഇവിടെ ഇവർക്ക് പ്രശസ്തി വന്നു ചേരുന്നതാണ്, ധനം വന്നു ചേരുന്നതാണ്, എല്ലാം കൊണ്ടും സർവ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഉത്രം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ചില ഫലങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.